അങ്ങനെ ഇരിക്കെ ചുമ്മാ ഞാനും വാങ്ങി ഒരു Meta AI Ray-Ban glass. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ചുമ്മാ ഒരു കട്ടക്കഴപ്പ്. സംഭവം കവറൊക്കെ കൊള്ളാം. കവർ തുറന്നപ്പോൾ വെളിയിൽ വന്ന റേബാൻ ഗ്ലാസും കൊള്ളാം. ഇത് വെറും റേബാൻ ഗ്ലാസ് അല്ല. ദ ഫ്രണ്ടിൽ തന്നെ രണ്ട് ക്യാമറകളുണ്ട്. 12 മെഗാ പിക്സലിൻ്റെയും 5 മെഗാ പിക്സലിൻ്റെയും രണ്ട് ക്യാമറകൾ. 5 മൈക്രോഫോണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ വോയിസ് കമാൻഡിന് വേണ്ടിയിട്ടും വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനും ഫോൺ എടുക്കുന്നതിനും ഒക്കെയായിട്ട് നമുക്ക് പാട്ട് കേൾക്കുന്നതിനുള്ള സ്പീക്കറുണ്ട്. അതുകൂടാതെ സൈഡിലൊരു ടച്ച് പാനലുണ്ട്. അതിൽ നമുക്ക് ടച്ച് ചെയ്ത് പാട്ട് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം. മുന്നോട്ട് സ്വൈപ്പ് ചെയ്ത് നമുക്ക് വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒന്ന് വെച്ച് നോക്കട്ടെ. ആഹാ, പണ്ട് വല്യപ്പച്ചൻ വെള്ളെഴുത്തിന് വെച്ചിരുന്ന കണ്ണാടിയുടെ അതേ സ്റ്റൈല്. ഇതൊക്കെയാണത്രേ ഇപ്പോൾ ഇവിടുത്തെ fashion. അല്ലാതെ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ ഒരു മെനയില്ല. ഈ ഗ്ലാസ് വെച്ചപ്പോൾ കൂട്ടുകാരൊക്കെ പറഞ്ഞത് സത്യമാണ് എന്ന് എനിക്ക് ബോധ്യമായി. ഗ്ലാസ് വെച്ചുകൊണ്ട് എവിടെയെങ്കിലും ബോറടിച്ച് നിൽക്കുന്നുണ്ടോ, സ്വല്പം മ്യൂസിക് ആവാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. ദാ മ്യൂസിക് ഓണായി. വോളിയം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ വോളിയം കൂടും. കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനാണ് ഇത് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടണുണ്ട്. അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഓൺ ആകും. അല്ലെങ്കിൽ hey Meta, turn on video recording. Video recording on ആയിട്ടുണ്ട്. ഞാനൊന്ന് കാണിക്കാം എങ്ങനെയാണ് ഇത് കിട്ടുന്നതെന്നുള്ളത്. സംഭവം ഇതിൻ്റെ ഉപയോഗം വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും പാട്ട് കേൾക്കലും മാത്രമല്ല, AI എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. നിങ്ങളൊരു ഷോപ്പിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസിപ്പിക്ക് വേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ഇവൻ പറഞ്ഞുതരും. എത്ര കാലറി അടങ്ങിയിട്ടുണ്ടെന്നും എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നും എല്ലാം പറഞ്ഞു തരും. ഒരു ചെടി കാണുന്നുണ്ട്, അതിൻ്റെ ശാസ്ത്രീയ നാമം ഉൾപ്പെടെ ഇത് പറഞ്ഞു തരും. നിങ്ങളുടെ ഫോണിൽ നിന്ന് മെസ്സേജ് നിങ്ങൾക്ക് വായിച്ചു തരും. നിങ്ങൾക്ക് കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലെ മൈക്രോഫോൺ വെച്ച് ആരെയെങ്കിലും വിളിക്കാം. ഒരു യാത്ര പോകുന്നുണ്ട് GPS വഴി ഇവൻ പറഞ്ഞു തരും. അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. പക്ഷേ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ മേടിച്ചിട്ടുണ്ട് ഇതിന് $375 ഇവിടുത്തെ പ്രൈസ്. ടാക്സും അല്ലാണ്ട് $411. ഇന്ത്യയിൽ ഇപ്പോൾ ഇത് വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 30,000 രൂപയേ ഉള്ളൂ. കാശുള്ളവനൊന്ന് വാങ്ങിച്ചു വെച്ചോ, ഉപകാരപ്പെടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് AI glass വേണോ അതോ വീടിൻ്റെ ലോൺ അടയ്ക്കണോ എന്നുള്ള ചോദ്യം മുന്നിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് മിക്കവാറും ഇത് ആമസോണിൻ്റെ വെയർ ഹൗസിലോട്ട് തന്നെ തിരിച്ചു പോകുന്നതിനാണ് സാധ്യത.